ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സാണ്. അതായത് നമുക്കൊരു ഫങ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നമുക്കത് ഇൻസ്റ്റൻ്റായിട്ട് നിറവും കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഫങ്ഷന് പോവുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ചെയ്തതാണ്. അത് നല്ല റിസൾട്ടാണ്. നമുക്ക് ഫേഷ്യൽ ചെയ്ത പോലെ ഇരിക്കും മുഖം. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയാൽ മാത്രം നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ പോകാനായിട്ടൊക്കെ ഇപ്പോൾ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേണ്. അപ്പോൾ ഞാൻ ഈ ചുരിദാറാട്ടെ ഇട്ടത്. അപ്പോൾ നിങ്ങളത് എങ്ങനെ എത്രത്തോളം കാണുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ പോകാനൊക്കെ അത് റെഡിയായിട്ടൊക്കെ നിൽക്കുക. ഇഷ്ടപ്പെട്ട ഈ ചുരിദാർ എല്ലാവർക്കും? ഇത് ഞാൻ എറണാകുളത്ത് നിന്ന് എടുത്താണ്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു പാക്കാണ്. അതായത് നമുക്ക് എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായി നല്ലതായിട്ട് വെളുക്കാൻ പറ്റിയൊരു പാക്കും, അത് മിനിറ്റുകൾക്കുള്ളിൽ നല്ല നിറം കിട്ടുന്ന ഒരു പാക്കുമാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ അതേ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, നമ്മുടെ അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട് കുറച്ച്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് ഒരു 3-4 തുള്ളി, അധികമൊന്നും വേണ്ട, ഗ്ലിസറിൻ. രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മിക്സ് ചെയ്തിട്ട് വേണം അടുത്ത ഇതിട്ട് കൊടുക്കാൻ കേട്ടോ.
അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് വേണ്ടത് കുറച്ച് അരിപ്പൊടി. നമുക്ക് എന്തുമാത്രം അരിപ്പൊടി ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസിനും നെക്കിനും കൂടിയുള്ളത് ഇത് ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട് ഉണ്ടോ. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് കുറച്ച് പാലാണ്. അപ്പോൾ പാലും ഗ്ലിസറിനും അലോവേര ജെല്ലും കൂടിയാണ്. ഇനി നമുക്കിതിലോട്ട് അതായത് ഞാനൊരു തക്കാളി അടിച്ചു വെച്ചാണ്. അപ്പം അതിൻ്റെ പൾപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നിങ്ങൾ അരിപ്പൊടി ഇടുമ്പോൾ നോക്കി വേണം ഇടാനായിട്ട്, അധികം ലൂസായും പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ പോകാൻ നേരത്ത് നമുക്ക് റെഡിയാക്കാൻ പറ്റിയൊരു പാക്കാണ്. അപ്പോൾ ഇത് കുറച്ച് പൊടി കുറച്ച് ലൂസാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശകലം കൂടി പൊടി ഇട്ട് കൊടുക്കുക. അത് നമുക്ക് ഡെയിലി ചെയ്യാം ഈ പാക്ക് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് മുഖത്തുനിന്ന് ഇങ്ങനെ ഒഴുകി പോകില്ലേ. പിന്നെ നമുക്ക് എന്താ ആവശ്യം എന്നറിയാമോ? ചെറുനാരങ്ങ. അധികമൊന്നും എടുക്കുന്നില്ല കണ്ട, ഒരു ചെറുനാരങ്ങയുടെ ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഒരു 3-4 തുള്ളി അത്രയും മതി, അധികമൊന്നും വേണ്ട, 3-4 തുള്ളിയും മതി.
ഇനി നമുക്ക് പാക്കൊക്കെ ഇട്ട് നോക്കാം. ലൈവായിട്ട് നമുക്ക് റിസൾട്ടും കാണാം. നല്ല അടിപൊളി പാക്കാണ്. നമുക്ക് ഫേഷ്യൽ ചെയ്ത ഒരിത് വരും. അപ്പം നമുക്ക് ഇട്ട് നോക്കാമേ. അപ്പം ഞാൻ ദേ മുഖമൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കൊരു കല്യാണമുണ്ടേ. അപ്പം ഞാൻ രാവിലെ തന്നെ നമുക്ക് പാക്കൊക്കെ ഇട്ട് കൊടുത്ത് സുന്ദരിയാവാമെന്ന് വിചാരിച്ചു. അതായത് എൻ്റെ ഈ ജോലിക്ക് സഹായിക്കണ ഒരാളുണ്ട്, ഉഷ എന്ന് പറഞ്ഞാൽ. അപ്പം അതിൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പം അതിന് പോകാൻ വേണ്ടി ആണ്. ഞാൻ രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി വന്നാട്ടോ. എന്നിട്ട് ഇപ്പം മുഖമൊക്കെ വാഷ് ചെയ്തു. അപ്പം നമ്മുടെ ഈ പാക്ക് നല്ല സൂപ്പർ പാക്കാണ് കേട്ടോ. അപ്പം അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണം. കണ്ണിൻ്റെ ചുറ്റൊന്നും നമുക്കൊന്ന് ഒഴിവാക്കി കണ്ണിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ നമുക്ക് ഇതൊക്കെ പുരട്ടാൻ. ഇത് 20 മിനിറ്റ് നിന്നാൽ മതി. നല്ല സൂപ്പർ പാക്കാണ്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഒട്ടും നിങ്ങൾ പേടിക്കണ്ട. ആ പോണമെന്ന് രാവിലെ അങ്ങോട്ട് ഇതിട്ടാൽ മതി. ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് നമ്മുടെ മുഖം വെളുപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഇപ്പം ക്രീമൊക്കെ ഇടുന്നവരാണെങ്കിൽ എന്തെങ്കിലും ക്രീമൊക്കെ ഇടുക, അല്ലെങ്കിൽ പൗഡർ മാത്രം യൂസ് ചെയ്യണവരാണെങ്കിൽ പൗഡറൊക്കെ ഇട്ട് കൊടുക്കുക. അത്രയും മാത്രം മതി. അത്രയ്ക്ക് നല്ല ഒരു റിസൾട്ടാണ് നമുക്കിത്. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെയാട്ടോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും അങ്ങ് ചെയ്ത് കൊടുക്കും. അപ്പം തന്നെ മുഖം നല്ലൊരു ഗ്ലോ ആവും നമ്മുടെ. അപ്പോൾ പാക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കണേ.
ഞാൻ കട്ടി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കളയാം. അപ്പം ഞാൻ ലൈവായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. ഓക്കെ, 20 മിനിറ്റായിട്ട് കാണാം. 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പം നമുക്കിതൊന്ന് അരിപ്പൊടിയും കൂടിയൊക്കെ ഇടുന്നുണ്ടേ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. പിന്നെ എല്ലാ ദിവസവും ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രബ് ചെയ്യണ്ട, ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി ഡെയിലി ഇടുന്നുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ ഇടയ്ക്ക് മാത്രം ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് നല്ലൊരു നിറം കിട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ നടക്കും ഇതിൽ. നമ്മുടെ സ്കിൻ നല്ലതായിട്ടൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടി നമുക്ക് രണ്ട് പരിപാടിയുണ്ട്. പാക്ക് ഇടുന്നുണ്ട്, നമ്മൾ സ്ക്രബും ചെയ്യുന്നുണ്ട്. കണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലതായിട്ട് റിസൾട്ട് ലൈവായിട്ട് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ നമുക്കൊരു ഫങ്ഷനൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, വീട്ടിലുള്ള ഈ കാര്യങ്ങൾ കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് രാവിലെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പോണതിന് മുമ്പ് കുറച്ച് ചെയ്ത് വെച്ചാൽ മതി. വൈകിട്ടൊക്കെ ആണെങ്കിൽ രാവിലെ ചെയ്ത് വെക്കാം നമുക്ക്. അപ്പം അത്രയ്ക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നല്ല ആ ഫങ്ഷനൊക്കെ പോകുമ്പോൾ അവിടെ ഫേസ് നല്ലൊരു ഗ്ലോ ആയിട്ട് കിട്ടും.
അപ്പോൾ ചെയ്യുമ്പോൾ നമ്മുടെ നെക്കും കൂടി കൂട്ടത്തിൽ ചെയ്യുക, എന്നാലേ ഉള്ളൂ നമുക്ക് രണ്ട് അല്ലെങ്കിൽ രണ്ടും രണ്ട് നിറം പോലെ ഇരിക്കും. കണ്ടോ, ഇപ്പോൾ കണ്ടോ ഫേസിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നില്ലേ? ഇനി നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഈ ഫൗണ്ടേഷൻ ഒന്നും ഇടേണ്ട കാര്യമില്ല. നമുക്ക് ജസ്റ്റ് പൗഡറോ അല്ലെങ്കിൽ ക്രീമോ എന്തെങ്കിലും മാത്രം ഇട്ടേച്ചാൽ മതി. അത്രയ്ക്ക് നല്ല ഒരു റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അപ്പം ഞാൻ ദേ കല്യാണത്തിനൊക്കെ പോകാൻ റെഡിയായി. അപ്പം ഞാൻ ചുരിദാറൊക്കെ ഇട്ടത്, സാരിയൊക്കെ ഉടുക്കണമെന്ന് വിചാരിച്ചേ. പിന്നെ വിചാരിച്ചു ചുരിദാർ മതി, മടി കൊടുക്കാനൊക്കെ. അങ്ങനെ ഞങ്ങൾ കല്യാണ ഹാളിലെത്തി. അപ്പം നമ്മുടെ നാഗമ്പടം ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കല്യാണം. അപ്പോൾ അതിപ്പോൾ പെണ്ണിനെയൊക്കെ എതിരേറ്റുകൊണ്ട് വന്ന ഇതാണ് കാണുന്നത് നിങ്ങൾ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ വീട്ടിൽ നിന്ന്, ആ ഉഷയുടെ മോളുടെ കല്യാണമാണ്. അപ്പം ശ്രുതി എന്നാണ് പേര് മോളുടെ. അപ്പം നമ്മുടെ ഈ പിന്നെ ഹിന്ദുസിൻ്റെ കല്യാണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അധികം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഒരു 10 മിനിറ്റത്തെ കാര്യമുള്ളൂ നമ്മുടെ കല്യാണം. അപ്പോൾ അതുകൊണ്ട് ചെന്ന് ഒരു 10 മിനിറ്റ് തന്നെ കല്യാണം കഴിഞ്ഞ്. അപ്പോൾ ഇത് നേരത്തെ മുഹൂർത്തം നേരത്തെ ആയിരുന്നു. അതായത് 10:45-നും 11-നോ 11 10:45-നും 11-നും എങ്ങാണ്ടായിരുന്നു. അപ്പം പിന്നെ നമുക്ക് ഫോട്ടോസൊക്കെ എടുത്തൊക്കെ കഴിഞ്ഞ് പിന്നെ ഊണ് കഴിക്കാൻ ടൈമായി. എങ്ങനെ നമ്മൾ ഊണ് കഴിച്ചാലും 12 മണിക്ക് നേരത്തെ മുഹൂർത്തമായാലും അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ, നേരത്തെയൊക്കെ ഫുഡും കഴിച്ച് കഴിയും. അപ്പം അങ്ങനെ ഓരോരുത്തരൊക്കെ കയറിയിരുന്ന് ഫോട്ടോ എടുക്കലും ഒക്കെയാണ്. അപ്പം ഞങ്ങൾ എല്ലാവരും പുറകിലിരുന്ന് എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി പുറകിലിരിക്കണേണ്. അപ്പം അതാണ് ഉഷയെന്ന് പറയുന്നത്. ഒരു ഇപ്പം എന്താണ് ഒരു പിങ്ക് സാരി ഉടുത്തത്, ആ മോളുടെ തൊട്ട് പുറകെ നിൽക്കുന്നത്. ചെറുക്കൻ്റെ വീട് പൊൻകുന്നത്താണ്. അപ്പം ഈ മോള് ടീച്ചറാണ്. ഇങ്ങനെ കല്യാണമൊക്കെ നല്ലതായിട്ട് നടന്നു. അപ്പോൾ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. ഞാനെന്നാൽ കുറച്ച് ഫോട്ടോ ഒക്കെ പുറകിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ക്യാമറാമാന്മാർ മുമ്പിൽ കിടന്നുകൊണ്ട് കളിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ഒരു അവർ രണ്ടുപേരും കൂടി ഒന്ന് ഫോട്ടോ എടുക്കാനും പറ്റുന്നില്ല. പിന്നെ എടുക്കണേന് നമ്മൾ ഫ്രണ്ടിൽ ചെന്നെടുക്കണം. ഇങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോ ഒക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പം ഞാൻ ഇന്നലെ മൈലാഞ്ചിക്ക് പോയായിരുന്നു. അപ്പം അതിൻ്റെ ഷോർട്ടാക്കി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അതിൽ. അങ്ങനെ പ്രാർത്ഥനയും ഇതൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അങ്ങനെ അച്ഛൻ മോളുടെ കൈയൊക്കെ പിടിച്ചു കൊടുക്കുന്ന ചടങ്ങാണ് ഇപ്പം. അതാണിപ്പം നിങ്ങൾ കാണുന്നത്. ഇപ്പം എത്ര നമുക്ക് ആരുടെ, നമ്മുടെ എന്നല്ല ആരുടെ ആണെങ്കിലും ഒരു പെങ്കൊച്ചിൻ്റെ കല്യാണം വരുമ്പോൾ നമുക്കൊരു ഇതല്ലേ, നമ്മൾ കൈ പിടിച്ച് കൊടുക്കുമ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സങ്കടമായിരിക്കും നമുക്ക് അല്ലേ. മോളുടെ നമ്മുടെ പെൺമക്കളെ കല്യാണം കഴിച്ച് കൊടുക്കണല്ലേ നമ്മൾ. അപ്പം നമുക്കിനി എങ്ങനെയായിരിക്കും എന്തായിരിക്കും അല്ലേ. എല്ലാവർക്കും ഒരു അത് പെൺമക്കളുള്ളവർക്കാണ് അതിൻ്റെ വിഷമം അറിയാൻ പറ്റുള്ളൂ അല്ലേ. കെട്ടിച്ചു കൊടുക്കുമ്പോഴുള്ള ആ ഒരു ഇത്. ആൺപിള്ളേരെ നമുക്ക് വീട്ടിലോട്ടാണ് കൊണ്ടുവരുന്നത്. പെൺമക്കളെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ നമുക്കൊരു സങ്കടമായിരിക്കും എപ്പോഴും. അങ്ങനെ താലികെട്ടും ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ താലികെട്ടിന് നമുക്ക് ഇവിടെ പിന്നെ കൊട്ടൊക്കെ അവർ റെക്കോർഡാണ് ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ അതുകൊണ്ടാണ് അത് കട്ട് ചെയ്ത് കളഞ്ഞത്. ഇനിയിപ്പോൾ വല്ല കോപ്പി റൈറ്റ് ആവണ്ടെന്ന് വിചാരിച്ചാണ് അതൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്താഞ്ഞത് കേട്ടോ. പിന്നെ കുറേ ഫോട്ടോ എടുക്കുന്ന സെക്ഷനൊക്കെയാണ്. അപ്പോൾ ഇപ്പം അവർ അതിൽ തന്നെ കെട്ടൊക്കെ കഴിഞ്ഞിട്ടിങ്ങനെ പ്രദക്ഷിണം വെക്കത്തില്ലേ, അതാണ്.
അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുന്നുണ്ട് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും രസിച്ചിരിക്കുക കല്യാണമൊക്കെ കണ്ടിട്ട്. അപ്പം ഇത് ചേട്ടൻ, നമ്മുടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, വേറെ ആരാണ്ടൊക്കെ ചേട്ടൻ്റെ ഫ്രണ്ട്സും ആരാണ്ടൊക്കെ ആയിട്ടൊന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്.
ഈ ലോകം മുഴുവൻ ഈ പലിശ മേടിക്കുവേ എന്നേച്ച്.
ഇത് ചെറുക്കൻ്റെ അച്ഛനും അമ്മയും അനിയനുമാണ്. അങ്ങനെ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.